എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നത്തെ വീഡിയോ വീട്ടിലിരുന്ന് ജോലി ചെയ്യാനായിട്ട് മികച്ച ഒരു അവസരം വന്നിട്ടുണ്ട്. സോ അതിനെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ടെക്നോ പാർക്കിലാണ് ഈ ഒരു വേക്കൻസി വന്നിരിക്കുന്നത്. ജസ്റ്റ് ഗൂഗിൾ ക്രോം എടുക്കുക, ടെക്നോ പാർക്ക് എന്ന് ടൈപ്പ് ചെയ്യുക, അല്ലെങ്കിൽ www.technopark.org, ഇതാണ് വെബ്സൈറ്റ് വരുന്നത്. സോ ടെക്നോ പാർക്കിൻ്റെ പേജിൽ ജോബ് സെർച്ച് ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ "Telesales executive work from home" എന്നൊരു ഓപ്ഷൻ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ വേക്കൻസി വന്നിരിക്കുന്നത് ട്രെയിനോനെക് സൊല്യൂഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിലാണ്. ഏപ്രിൽ 25-ാം തീയതി വരെയാണ് അപ്ലൈ ചെയ്യാനായിട്ട് സമയമുള്ളത്. ഫ്രഷേഴ്സിനും അതുപോലെ തന്നെ ഫീമെയിൽ, മെയിൽ കാൻഡിഡേറ്റ്സിന് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇമീഡിയറ്റ് ജോയിനേഴ്സിനെയാണ് കമ്പനി നോക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇൻ്റർവ്യൂ ഗൂഗിൾ മീറ്റ് വഴിയാണ് ഇൻ്റർവ്യൂ നടത്തുന്നത്. അപ്പോൾ വീട്ടിലിരുന്ന് ജോലി ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവർ ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്തുക. ഏപ്രിൽ 25-ാം തീയതി വരെയാണ് സമയം വരുന്നത്. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടനെ കാണാം.